ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ചാച്ചന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇന്നിങ്ങനെ രാവിലെ സൺഡേ അല്ലേ, അപ്പൊ നമ്മളൊരു ഔട്ടിങ്ങിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുവാണ്. പ്ലാൻഡ് ഒന്നും അല്ല, എങ്കിലും സൺഡേ ആയത് കാരണം ഇന്ന് വീട്ടിൽ വെറുതെ ഇരിക്കണ്ട, ഇന്ന് ഓട്ടോ ഒക്കെ മാറ്റി വെച്ച് നമുക്കൊന്ന് എൻജോയ് ചെയ്യാമെന്ന് തീരുമാനിച്ച് യൂട്യൂബിൽ ചെറിയ ചെറിയ വീഡിയോസാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പൊ ഇന്നൊരു ഫുൾ വീഡിയോ ഇടാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ ഒറ്റക്കല്ല ഗൈസ് ഇന്ന് വന്നിരിക്കുന്നത്, കൂട്ടത്തിൽ ആരാന്ന് നോക്ക്, നമ്മുടെ ഇഞ്ചമ്മയും മരിയക്കുട്ടിയുണ്ട്.
ഹലോ.
പിന്നെ ഈ വീഡിയോ ഒക്കെ എടുത്തായിരുന്ന ആരാന്നറിയാലോ, നമ്മുടെ RJ Vincy.
ആരാണത്? ആരാണത്? ഞങ്ങൾക്കറിയത്തില്ല ഗൈസ്, ഞങ്ങൾക്കറിയത്തില്ല.
ഞങ്ങളെല്ലാരും കൂടി കറങ്ങാൻ വന്നേക്കാണ്.
ഹലോ ഗൈസ്, ബീച്ച് കാണാം, ബീച്ച് കാണാം. കടലാണ്, കടലാണ്.
ചാച്ചൻ ഞങ്ങളെ ഇന്ന് എവിടെയൊക്കെയോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാരും റെഡിയായി പോകുന്നു.
ഇന്നെല്ലാം മരിയയുടെ ചെലവാണ്. മരിയ പള്ളിയില് കൊയർ പാടാൻ പോകുമ്പോഴേ മരിയക്ക് പേയ്മെന്റ് ഉണ്ട്.
ആ നിക്ക് നിക്ക്, ഇപ്പൊ രണ്ടു മൂന്ന് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അപ്പൊ ഇന്ന് മരിയാണ് പറഞ്ഞത് വീട്ടിൽ വെറുതെ ഇരിക്കണ്ട, ചാച്ചൻ വണ്ടിയിൽ പെട്രോൾ അടിച്ചാ മതി, ഇന്നത്തെ ഫുൾ ഫുഡിന്റെ ചെലവൊക്കെ മരിയയാണ്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല ഗൈസ്, കള്ളക്കഥയാണെന്ന്.
അയ്യോ, ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിശക്കുന്ന, എനിക്ക് വിശക്കുന്ന ഇപ്പൊ എന്റെ ചോട്ടി പറഞ്ഞതേ ഉള്ളു.
അപ്പൊ നമ്മളിത് ചെല്ലാനം ബീച്ചാണ് ഗൈസ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നമുക്കറിയാം, നമുക്ക് കടൽക്ഷോഭമൊക്കെ ഉണ്ടാകുമ്പം ഏറ്റവും ദുരിതം അനുഭവിച്ചിരുന്ന, ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും ദുരിതം അനുഭവിച്ചിരുന്ന ഒരു ബീച്ചാണിത്. ഇപ്പം നമുക്ക് സത്യത്തിൽ നമ്മുടെ കേരളം തന്നെ ആണോ ഇതെന്ന് തോന്നിക്കുന്നൊക്കെ രീതിയിൽ അടിപൊളി സെറ്റപ്പിലാണ് നമ്മുടെ ബീച്ച്.
കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഗൈസ്, ഇനിയിപ്പോ സത്യം പറയാലോ, വീഡിയോ എടുത്തോണ്ടിരുന്നോണ്ട് എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ മിണ്ടാണ്ട് നിൽക്കുമായിരുന്നു. കുർബാന കഴിഞ്ഞ് വെറുതെ ഇരുന്ന് ഞങ്ങളെ പിരിമൂപ്പിച്ചത് എവിടെ പോയാ? ആ അതെ, പിരിമൂപ്പിച്ച് ഈ അമ്മ എനിക്ക് കറങ്ങാൻ പോണം കറങ്ങാൻ പോണം, പണ്ടെന്തോ ലുലു പോയതാണ്, പിന്നെ ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇവിടെ കുറച്ചുപേരെ കാണാനൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള മീറ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞു ബിസിയാണെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ ഞാൻ കേട്ടില്ല.
ആ പക്ഷെ അമ്മ കേട്ടില്ല. അമ്മ ഇതുപോലെ അവിടെ നിന്ന് കൊഞ്ചി പാവം പിടിച്ച എന്റെ അപ്പനെ ഓട്ടത്തിന് വിടാണ്ട് മരിയനെ, പിന്നെ മരിയ പിന്നെ ആര് വിളിക്കാൻ ഫുഡ് അടിക്കാൻ കറങ്ങാൻ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവരെയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പം
മരിയ എവിടെ വിളിച്ചാലും വരും, മരിയക്ക് ഫുഡ് മാത്രം മതി.
എന്താണ് ഇങ്ങനെ നിങ്ങള്?
മരിയ ബീച്ച് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, ഞാൻ നിങ്ങളോടൊക്കെ പിണക്കാണ്.
ഇല്ല.
മരിയ വേണം കണ്ട, മരിയക്ക് നല്ല ഞണ്ട് കറിയും ചെമ്മീൻ റോസ്റ്റും ഈ ചാച്ചൻ മേടിച്ചു തരും.
ആ അതെ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കേൾക്കുന്നത്.
അയ്യോ, ഇങ്ങനെ പറഞ്ഞിട്ട് അമ്മേനെ കൂടെ രാവിലെ പഴംപൊരിയും ബീഫും മേടിച്ചു കൊടുക്കാൻ പോയ ആളാണ്. അപ്പൊ മേടിച്ചു തരുന്നുള്ള കാര്യം ഉറപ്പാണല്ലേ അമ്മ?
മേടിച്ചതില്ലെങ്കിൽ നമ്മൾ ഇടിവെച്ച് അയ്യോ ഗൈസ്, അങ്ങനെയല്ല പ്രശ്നം. എന്നിട്ട് ഒരെണ്ണം മേടിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് എല്ലാം പകുതി അടിച്ചോണ്ട് പോകും.
ആ പറ മരിയെ.
ചാച്ചൻ എല്ലാരും കേട്ടിട്ടുണ്ടല്ലോ ചാച്ചൻ പറഞ്ഞത്. ഇനി മേടിച്ചെന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം.
എല്ലാം ഞാൻ മേടിച്ചു കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ നമുക്ക്
അതിന്റെ പേയ്മെന്റ് ഒക്കെ കൊടുക്കുന്ന മരിയാണ് ഗെയ്സ്.
അത് മാത്രല്ല, എപ്പം മേടിച്ചു തരൂന്ന് പറഞ്ഞിട്ടില്ല ചാച്ചൻ, അല്ലേ?
അല്ല, അത് ഇന്ന് മേടിച്ചു തരും.
ആ
ഇന്ന് നല്ല ഞണ്ട് കറി, നല്ല അടിപൊളി ഞണ്ട് കറിയും പിന്നെ ചെമ്മീൻ റോസ്റ്റും കക്കാർച്ചി.
എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, ഞാൻ ഭയങ്കര തൃപ്തിയാണ്. കാരണം ഇതിനകത്തൊന്നും എന്റെ പേര് വന്നിട്ടില്ല. സാധാരണഗതി എന്റെ അടുത്താണ് പേയ്മെന്റ് കൊടുക്കാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് ഫുഡും വേണ്ട പേയ്മെന്റും വേണ്ട. ഞാൻ വീഡിയോഗ്രാഫർ ആണ് ഗൈസ്. ഇനി തൊട്ട് ഞാനാണ് ചാച്ചന്റെ വീഡിയോഗ്രാഫർ. ഞാൻ ഇല്ലാത്ത സമയത്ത് നമ്മുടെ അസിസ്റ്റന്റ് വീഡിയോഗ്രാഫർ മരിയുണ്ട് അല്ലേ?
ഹലോ ഗൈസ്, അങ്ങനെ പറയില്ല. ഇവിടെ എപ്പോ പോയാലും പറയും എന്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല, എന്റെ ഗൂഗിൾ പേ വർക്ക്.
നെറ്റ് കംപ്ലൈന്റ് ആണ്. നെറ്റ് ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നല്ല, നെറ്റ് കംപ്ലൈന്റ് ആണ്.
ശരിയാ.
ഫോൺ എടുത്തോണ്ട് വലിയ കാര്യത്തിൽ ഇറങ്ങി വരും. ചാച്ചാ ചാച്ചന്റെ ഫോൺ ഇങ്ങോട്ട് തന്നെ, എന്റെ നെറ്റ് കംപ്ലൈന്റ് ആണ്. ചാച്ചന്റെ കയ്യിൽ കാശുണ്ട്.
എന്റെ അടുത്ത് ഹോട്ട്സ്പോട്ട് ചോദിക്കും, എന്നിട്ട് പറയും അയ്യോ കണക്ട് ആവുന്നില്ല കണക്ട് ആവുന്നില്ല എന്ന് പറയും.
ഇതൊക്കെ
ഉപയോഗിക്കുന്നത് ഈ iPhone 16 Pro Max 1.75 phone അല്ലേ?
പക്ഷെ റീചാർജ് ചെയ്തിട്ടില്ല അതേ ഉള്ളൂ. റീചാർജ് ചെയ്തിട്ടുണ്ട് ഉണ്ട്, പക്ഷെ എപ്പോഴും നെറ്റ് കാണത്തില്ല എന്നേ ഉള്ളൂ.
അങ്ങനെ പറയല്ലേ.
അല്ല,
ഇന്ന് ഈ നിക്ക് നിക്ക് ഇന്ന് റീചാർജ് ചെയ്ത് കൊടുത്തത് എന്റെ കെട്ടിയനാണ്, അത് വേറെ കാര്യം.
ആ
ആ ഇന്ന് ഞാനാ എന്റെ ഫോണിൽ നിന്നാണ് നെറ്റ് ചാർജ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് നെറ്റ് കിട്ടത്തില്ലെന്നാ പറയുന്നത്.
എന്തായാലും ഒരു കാര്യമില്ലാണ്ട് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് ഈ ട്രോളുകളെല്ലാം. അപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എനിക്ക് സമാധാനമായിട്ടുണ്ട്. ഇനി ഇവരായി ഇവരുടെ പാടായി. ഞാൻ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. ഇവരിതൊക്കെ എക്സ്പ്ലോർ ചെയ്യട്ടെ. നമ്മളിന്ന് എവിടെയൊക്കെ പോകും? നമ്മളിന്ന് എവിടെയൊക്കെ പോകും?
നമ്മൾ ഇന്ന് ലുലു മോളിൽ പോവും, പിന്നെ ബീച്ചിൽ പോവും, ഫോർട്ട് കൊച്ചിയിൽ പോവും.
ഫോർട്ട് കൊച്ചി ബീച്ച്. നമ്മളിപ്പോ ഓൾറെഡി ചെല്ലാനം ബീച്ചാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോണ ഫോർട്ട് കൊച്ചി ബീച്ചാണ്. അവിടെ നമ്മൾ ലുലുവിൽ പോകും.
ആ ഞങ്ങളുടെ കസിൻ ചേച്ചിയുടെ വീട്ടിലും പോണുണ്ട് ഞങ്ങള്, അവിടെ ഞങ്ങള് പോവും.
Okay okay guys.
okay.
Okay ശരി എന്നാ.
Fans fans
എല്ലാം നമ്മുടെ ഫാൻസ്. എവിടെ പോയാലും ഇപ്പൊ ചാച്ചനും കൂടി ഫാൻസ് ആയി കേട്ടാ. ഇവരുടെയൊക്കെ ഈ വാക്കുകൾ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ നമ്മളെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് കസിന്റെ വീട്ടിലോട്ട് പോവായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഇവിടെ ഇറങ്ങാതിരിക്കാൻ പറ്റിയില്ല. കായലിന്റെ ഭംഗിയൊക്കെ എന്താണ് ഗെയ്സ്. ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇതൊക്കെ ആസ്വദിക്കാൻ പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുവാണ്.
ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാൻ. ദേ അതിന്റെ ഇടയ്ക്ക് ഫോട്ടോയും വീഡിയോ എടുക്കുന്ന അമ്മയും മോളും. നമ്മള് സർവമായ കണ്ടപ്പോ ആ പാട്ട് കണ്ടപ്പോ അപ്പൻ എന്ത് തോന്നി?
സർവമായ കണ്ടപ്പോ ആ പാട്ട് സൂപ്പർ പാട്ടാണ്.
സൂപ്പറാണ്. ഞങ്ങൾ ആ പാട്ട് കാറിൽ കേട്ടോണ്ട് വരുന്ന സമയത്താണ് ഈ സ്ഥലം കണ്ടത്. നമ്മൾ ഈ റോഡിൽ കൂടെ പോവായിരുന്നു. അപ്പൊ തന്നെ നമ്മൾ വണ്ടി നിർത്തി ഇവിടെ സൈഡ് ഒതുക്കി വളച്ച് വന്നതാണല്ലേ.
അതെ അതെ അതെ.
ഇനിയിപ്പോ പോവാം.
ഇനി നമുക്ക് പോയേക്കാം. ഓക്കെ.
അപ്പോൾ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ലൂക്കാച്ചൻ്റെ സ്നേഹം കണ്ടില്ലേ? ലൂക്കാച്ചൻ ആരാന്നല്ലേ? ഈ ഡോഗ് തന്നെയാണ് കേട്ടോ. അവൻ എൻ്റെ കയ്യിലൊക്കെ കാണിക്കുന്ന സ്നേഹം. ഒരു വയസ്സാകുന്നേ ഉള്ളൂ കേട്ടോ. അവൻ നമ്മുടെ പുറകെയൊക്കെ ഓടി, എന്താ പറയുക, ഈ ഡോഗെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു വീക്കെൻഡ്സാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുമുണ്ട് 2 ഡോഗ്സ്, കുഞ്ഞി, ഹാബി. അപ്പോൾ ഇവിടെ കുറച്ച് സമയമൊക്കെ നമ്മൾ ചിലവഴിച്ചിട്ട് നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് പോകുന്നത്. ഇന്ന് സൺഡേ ആയത് കാരണം തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
കുറേ നാളുകളായി നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് വന്നിട്ട്. ഞാനിവിടെയാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഞങ്ങൾക്ക് തൊട്ടടുത്ത് ആലപ്പുഴ ബീച്ചുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോൾ വേറൊരു ഫീലാണ്. ഞാൻ ശരിക്കും കൊച്ചിക്കാരനാണ് കേട്ടോ. എൻ്റെ അമ്മ വീടും അപ്പം വീടും ഒക്കെ കൊച്ചിയാണ് കേട്ടോ. കുഞ്ഞുനാളിൽ കസിൻസുമായിട്ട് ഒരുപാട് നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്.
എന്താ പറഞ്ഞേ?
ചാച്ചനെ കണ്ടിട്ടാണ് ചേച്ചി നോക്കിയത്.
ഓക്കേടാ. എവിടെ വീട് എവിടെയാ?
രണ്ടുപേരും കൊല്ലമാണോ?
അല്ല, ഞാൻ കാസർഗോഡ്. ഹായ് പറ, ഹായ് പറ, ചാച്ചന്റെ വ്ലോഗാ.
നമ്മുടെ ഫാൻസ് ആണ് കേട്ടാ. എന്നെ കണ്ടിട്ടാണ് അവര് ബിൻസിനെ തിരിച്ചറിഞ്ഞത്. ഇപ്പൊ എവിടെ ചെന്നാലും ഇപ്പൊ നമുക്ക് ഫാൻസാ.
അതെ അതെ, എനിക്ക് അസൂയൊന്നുമില്ല ഇതില്.
ഇവരുടെയൊക്കെ സ്നേഹം കണ്ടില്ലേ? ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെവിടെ ചെന്നാലും ഞങ്ങളെ തിരിച്ചറിയാറുണ്ട്, ഓടി വരാറുണ്ട്, അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്, വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ മാറുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പം തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാകണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.